കലുങ്ക് സൗഹൃദ സംവാദ വിവാദങ്ങളിൽ വീണ്ടും രൂക്ഷമായി പ്രതികരിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പരിപാടി വക്രീകരിക്കാൻ ചില ശ്രമങ്ങൾ നടക്കുന്നു. ആനന്ദവല്ലി ചേച്ചി വന്ന് തന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. അതിനിടെ ഇന്നും വിവിധ ഇടങ്ങളിൽ കലുങ്ക് സൗഹൃദ സംവാദം സംഘടിപ്പിച്ചു. സൂരജ് സജിയാണ് ഇപ്പോൾ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നത്. സൂരജ്, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ ഉന്മേഷ്, ഇന്നും കലുങ്ക് സൗഹൃദ സംവാദ വേദിയിൽ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് സുരേഷ് ഗോപി ഉയർത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നടന്ന പരിപാടികളിൽ രണ്ട് വിവാദ സംഭവങ്ങൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ടുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഒടുവിലുണ്ടായ ഈ കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട്ടമ്മ ഉന്നയിച്ച പരാതി, ആ പരാതിയിന്മേൽ സുരേഷ് ഗോപി നൽകിയ മറുപടി അടക്കം വലിയ വിവാദമായിരുന്നു. അതിന് പിന്നാലെ ഇന്നലെ ആനന്ദവല്ലി എന്ന വീട്ടമ്മയ്ക്ക് കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപമടക്കം ഈ ബാങ്ക് മടക്കി കൊടുക്കുകയും ചെയ്തു. ഈ വിഷയത്തിലാണ് ഇന്ന് സുരേഷ് ഗോപിയുടെ പ്രതികരണം ഉണ്ടായത്. നേരത്തെ തന്നെ ഇ ഡി നൽകിയ പണം, ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കൾ മടക്കി നൽകണമെന്ന് ബാങ്ക് അധികൃതരോട് അറിയിച്ചിരുന്നതാണ്. പക്ഷെ അത് ചെയ്യേണ്ടത് ബാങ്കാണ്, അല്ലാതെ തന്റെ പുറത്ത് കയറിയതുകൊണ്ട് കാര്യമില്ല എന്ന തരത്തിലൊക്കെ അദ്ദേഹം രൂക്ഷമായ രീതിയിൽ വിമർശനം ഉന്നയിച്ചു. ഇന്ന് എന്തായാലും വിവിധയിടങ്ങളിൽ ഈ കലുങ്ക് സൗഹൃദ സംവാദം തുടരുകയാണ്. നാളെയും അദ്ദേഹത്തിന്റെ പരിപാടികൾ തൃശ്ശൂരിലുണ്ട്. ഉന്മേഷ്.
സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.